ാണ് ബി ജെ പിക്കാർ വിടാതെ കാലിക്കറ്റ് സിൻഡിക്കേറ്റ് അംഗം പാട്ട് എന്താണ് പുറകെ അറിയില്ല ഇതിപ്പോ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടൊന്നല്ലേ പാട്ട് പഠിപ്പിക്കുന്നത് ഞാൻ ഇന്റർവ്യൂവിനകത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ മരിച്ചു പോകുമ്പോഴേ എന്നെ കുറിച്ച് ആൾക്കാരെ ആലോചിക്കും പത്താം ക്ലാസ്സിലെങ്കിലും പഠിക്കുമെന്ന് അപ്പൊ ഇത് വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എതിരിപ്പം പാട്ട് പിള്ളേരെ പഠിപ്പിക്കുകയെ പഠിപ്പിക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാലും യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠിപ്പിക്കാതിരുന്നാലും പിള്ളേർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു മേഖലയിലാണല്ലോ പാട്ട് കിടക്കുന്നത് പാട്ട് അവിടെ തന്നെയുണ്ട് പാട്ട് ആർക്ക് വേണമെങ്കിലും എപ്പോഴാണേലും യൂട്യൂബിലോ ബാക്കിയുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളൊക്കെ പോയി പാട്ട് കേൾക്കാം അപ്പോൾ പാട്ട് പഠിപ്പിച്ചാലില്ല നിങ്ങളെല്ലാവരും ഈ പാട്ട് കേൾക്കുമ്പോൾ എന്തായാലും ഇത് നിലപാടിനോടുള്ള ഒരു തന്നെയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അല്ലെങ്കിൽ പറയാൻ മടിക്കുന്ന കാര്യം നമ്മൾ വന്ന് പറയല്ലേ അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്റെ നിലപാടിനെതിരായിട്ട് നടക്കുന്ന കാര്യമായിട്ട് തന്നെയാണോ എന്താണ് ഇത്രക്കാരോടൊക്കെ വേണമെന്നു പറയാനുള്ളത്